മുഖക്കുരുവിന്റെ പാടുകളും എണ്ണമയമുള്ള ചർമ്മവും മങ്ങിയ നിറവും നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ടോ? മാർക്കറ്റിലെ നൂറുകണക്കിന് ക്രീമുകളും വാഷുകളും മാറിമാറി ഉപയോഗിച്ച് നിങ്ങൾ മടുത്തോ? എന്നിട്ടും ഫലം പൂജ്യമോ? മതിയാക്കാം ആ ടെൻഷൻ. നിങ്ങളുടെ ചർമ്മം അർഹിക്കുന്നത് വെറും വാഗ്ദാനങ്ങളല്ല, പരിശുദ്ധമായ ശാസ്ത്രമാണ്. നിങ്ങളുടെ ചർമ്മപ്രശ്നങ്ങളുടെ മൂലകാരണം കണ്ടെത്തി പരിഹരിക്കാനുള്ള സയൻസ് ഇതാ. ആരോഗ്യവും തിളക്കവുമുള്ള ചർമ്മം തിരികെ നൽകാൻ ക്ലിനിക്കലായി രൂപപ്പെടുത്തിയ ഒരു ഫോർമുലയിലെ സൂപ്പർ പവറുകൾ പരിചയപ്പെടാം. സാലിസിലിക് ആസിഡ്: ഇത് വെറുമൊരു ക്ലീനറല്ല. നിങ്ങളുടെ സുഷിരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി മുഖക്കുരു, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്നിവയെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നു. എണ്ണ ഉൽപ്പാദനം കൃത്യമായി നിയന്ത്രിക്കാനും ഇത് സഹായിക്കും. ഗ്ലൈക്കോളിക് ആസിഡ് ചർമ്മത്തിലെ മൃതകോശങ്ങളെ മൃദുവായി നീക്കി അടഞ്ഞ സുഷിരങ്ങൾ തുറക്കുന്നു. ഇത് ചർമ്മത്തെ പുതിയ ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കാൻ സജ്ജമാക്കുന്നു. ടീ ട്രീ ഓയിൽ കറുത്ത പാടുകൾ, ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറച്ച് ചർമ്മത്തിന് സ്വാഭാവികമായ തിളക്കവും നിറവും നൽകുന്നു. അലോവേര എക്സ്ട്രാക്ട് ചർമ്മത്തെ തണുപ്പിക്കുകയും അസ്വസ്ഥതകൾ ശമിപ്പിക്കുകയും ചെയ്യുന്നതിനൊപ്പം നിങ്ങളുടെ ചർമ്മത്തെ യുവത്വത്തോടെ നിലനിർത്തുന്ന ആന്റി ഏജിംഗ് ഗുണങ്ങളും നൽകുന്നു. ഈ ശാസ്ത്രീയ സൂത്രവാക്യമടങ്ങിയ ഉൽപ്പന്നമാണ് Henso Care Foaming Face Wash. വെറും സോപ്പിനു പകരം പരിപൂർണമായ ശാസ്ത്രീയ കെയർ നിങ്ങളുടെ ചർമ്മത്തിന് നൽകുക. മാറ്റം നിങ്ങൾ അനുഭവിച്ചറിയും. ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യൂ. Henso Care Foaming Face Wash ഇപ്പോൾ ആമസോണിലും ഹെൻസോ ഒഫീഷ്യൽ വെബ്സൈറ്റിലും ലഭ്യമാണ്. അല്ലെങ്കിൽ ലിങ്ക് ഉടൻ ലഭിക്കാൻ താഴെ ലിങ്ക് എന്ന് കമന്റ് ചെയ്യുക.